എല്ലാവർക്കും നമസ്കാരം. ഇനി പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു ചേച്ചി കണ്ടു കഴിഞ്ഞാൽ എമ്മ വാട്സൺ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കും. വളരെ സുന്ദരിയാണ്. പണ്ട് ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്, കുറേ ചേട്ടന്മാർ, അന്നത്തെ ചേട്ടന്മാർ ഈ ചേച്ചിയുടെ പുറകെ നടക്കുന്നതും, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയും എമ്മ വാട്സനെ പോലെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മളും കേട്ടിട്ടുണ്ട്. അന്ന് ഞാൻ ഓർക്കും, ആരാണ് യഥാർത്ഥത്തിൽ ഈ എമ്മ വാട്സൺ? ഇന്നത്തെ പോലെ യൂട്യൂബോ അല്ലെങ്കിൽ ഒ ടി ടിയിൽ സിനിമ കാണുന്ന പരിപാടിയൊന്നും അന്നില്ല. അങ്ങനെ എപ്പോഴോ ഈ സി ഡി കടയൊക്കെ ഉണ്ട്. അന്ന് ഒരു സി ഡി എടുത്തിട്ട് ഈ ഹാരി പോട്ടർ സിനിമ ആദ്യമായിട്ട് കണ്ടപ്പോഴാണ് അതിലെ ഒരു കഥാപാത്രമാണ്, അല്ലെങ്കിൽ ഇതാണ് എമ്മ വാട്സൺ, ശരിയാണല്ലോ ആ ചേട്ടന്മാർ പറഞ്ഞത്, ഇതുപോലെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ നമ്മളന്ന് ഓർത്തത് ഓർമ്മയുണ്ട്. കുറച്ച് പേര് പണ്ടേ തന്നെ പുറകെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതിൽ വിജയിച്ച ഒരാൾ തന്നെയാണ് പിന്നീട് ഈ ചേച്ചി വിവാഹം കഴിച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ ഈ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ വളരെ മനോഹരമായിട്ട് അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഈ കാര്യം വീഡിയോ ആയിട്ട് പറഞ്ഞോട്ടെ എന്നൊക്കെ അവരോട് അനുവാദം മേടിച്ചതാണ്. അപ്പോൾ അവരും സമ്മതിച്ചു. കാരണം അവർക്ക് ഒരു വലിയ അനുഗ്രഹം അന്ന് ഒരാൾ വഴി ലഭിച്ചതുപോലെ ഈ വീഡിയോ കണ്ടിട്ടും ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു പ്രയോജനം ലഭിക്കട്ടെ എന്ന് അവർ കരുതിയിട്ടുണ്ടാകണം. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും, അന്ന് ആ ചേച്ചിക്കൊരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുണ്ടായിരിക്കണം. ആ സമയമായപ്പോഴേക്കും പിള്ളേരൊക്കെയുണ്ട്. രണ്ട് ആൺകുട്ടികളാണ്, അവർ ഇരട്ടക്കുട്ടികളാണ്, പിന്നെ ഒരു പെൺകുട്ടിയുമുണ്ട്. പക്ഷെ പെട്ടെന്നാണ് ഈ സന്തോഷങ്ങളെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒരു വില്ലൻ അവിടെ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ ചേച്ചിക്കൊരു മുപ്പത്തിരണ്ട് വയസ്സൊക്കെ ആയപ്പോഴേക്കും പലപ്പോഴായിട്ട് ചില ശാരീരിക അസ്വസ്ഥങ്ങളൊക്കെ വരികയും ഇവർ ആശുപത്രിയിൽ പോയി പല ടെസ്റ്റുകളുമൊക്കെ ചെയ്ത് പെട്ടെന്ന് ഇവരെ ഞെട്ടിക്കുന്നൊരു വാർത്ത അറിയിക്കുകയാണ്, ക്യാൻസറാണ്. ഒരല്പം സമയം കഴിഞ്ഞിട്ടുമുണ്ട്. അതായത് വളരെ നേരത്തെ കണ്ടെത്തിയിരുന്നെങ്കിൽ എളുപ്പത്തിൽ ചികിത്സിച്ച് മാറ്റാമായിരുന്നു എന്ന് കരുതി ഒരുപാട് വൈകിട്ടില്ല, പക്ഷേ ഗുരുതരമല്ല എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അതുപോലെ ക്യാൻസർ ആണെന്ന് മനസ്സിലായി, ചെറുകുടലിലായിരുന്നു, അതുപോലെ ചില സ്ഥലങ്ങളിലേക്കൊക്കെ വേറെ വ്യാപിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായിരിക്കും ആ ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ആ ചേച്ചിയുടെ തന്നെ അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മൂന്ന് മക്കളുണ്ട് ആ ഒരു സമയത്ത്. അന്ന് ആ വാർത്തയൊക്കെ കേട്ടപ്പോൾ നമുക്ക് തന്നെ വലിയ പ്രയാസമൊക്കെ ആയിരുന്നു. കാരണം നമ്മുടെ പഴയ കുട്ടിക്കാല ഓർമ്മകളിലൊക്കെ മനോഹരമായ ഒരു സാന്നിധ്യമായിരുന്ന ഒരു ചേച്ചിക്കാണ് ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നത്. പക്ഷേ ആ സമയത്ത് അവർ മറ്റൊരു വലിയ പ്രതിസന്ധിയും കൂടി അഭിമുഖീകരിക്കുകയാണ്. ചികിത്സിച്ചാൽ ഇത് മാറ്റിയെടുക്കാം, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പക്ഷേ വളരെ വലിയൊരു തുകയാണ് അതിനാവശ്യമായിട്ടുള്ളത്. ഇന്ന് നമുക്ക് എങ്ങനെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ ചികിത്സയ്ക്ക് വേണ്ട ചിലവുകൾ പലർക്കും അവരുടെ രോഗത്തിൻ്റെ സ്വഭാവവും അല്ലെങ്കിൽ അത് എത്രമാത്രം ഏത് സ്റ്റേജിലെത്തി ഇതിനൊക്കെ അനുസരിച്ച് ചിലവുകൾ മാറി മറിയാം. ആ സമയത്ത് അവർക്ക് അത്യാവശ്യം സാമ്പത്തിക ബാധ്യതകൾ, ചില ലോണുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് ഏറ്റവും മികച്ച ഒരു ടേം പ്ലാൻ തന്നെ ഇന്ന് തന്നെ നിങ്ങൾ എടുക്കണം. എവിടുന്നെങ്കിലുമൊക്കെ കടം വാങ്ങിയിട്ടാണെങ്കിലും പലിശക്ക് എടുത്തിട്ടാണെങ്കിലും ചികിത്സിക്കണമല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുമ്പോഴാണ് അവർക്കൊരു ആശ്വാസമായിട്ട് ഒരു കാര്യം അവിടെ സംഭവിക്കുന്നത്. ഈ ചേച്ചിയുടെ അപ്പൻ, ഒറ്റ മകളാണിവർ. അപ്പോൾ ഈ ചേച്ചിയുടെ അപ്പൻ്റെ ഫ്രണ്ട് പണ്ടൊരിക്കൽ വീട്ടിൽ വരികയും ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്താണ്. എന്നിട്ട് ഈ ചേച്ചിക്ക് വേണ്ടിയും കൂടി ഒരു ടേം ഇൻഷുറൻസ് എടുപ്പിച്ചിരുന്നു. അതിൻ്റെ പ്രീമിയം ഒക്കെ അടച്ചുകൊണ്ടിരുന്നത് ഈ ചേച്ചിയുടെ അപ്പൻ തന്നെയാണ്. എല്ലാ വർഷവും കൃത്യമായിട്ട് പ്രീമിയം അടച്ചിരുന്നു. ഈ ഫാമിലി ഫ്രണ്ട് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ, അതിന് ഇത്രയും ഗുണം വരും എന്നൊന്നും അവരന്ന് ചിന്തിച്ചില്ല. അത്യാവശ്യം നല്ലൊരു ടേം ഇൻഷുറൻസ് അന്ന് അവർ എടുത്തിരുന്നത് കൊണ്ട് തന്നെ ഈ ക്യാൻസർ പോലെയുള്ള ഗുരുതരമായ അസുഖങ്ങളൊക്കെ വന്നാലും കവറേജ് തുക ലഭിക്കുന്ന, അല്ലെങ്കിൽ ആ തുക ചികിത്സയ്ക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ടേം ഇൻഷുറൻസ് ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ തുക ഉപയോഗിച്ച് സാമ്പത്തികമായിട്ട് ഒരു പ്രയാസവുമില്ലാതെ ഏറ്റവും നല്ല ചികിത്സ തന്നെ അവർക്ക് ലഭിച്ചു. ആ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, മുമ്പ് ഇത്രയും സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞത് വേറൊന്നിനുമല്ല, അത്രയും സുന്ദരിയായിരുന്ന ആ ഒരു ചേച്ചി പിന്നീട് ഈ ചികിത്സയുടെയൊക്കെ ബാക്കിയായിട്ട് മുടിയൊക്കെ പോയി, അങ്ങനെ നമുക്ക് വലിയ വിഷമമൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ ആ ഒരു അവസ്ഥയിലൊക്കെ കുറച്ച് നാളായിരുന്നു. പക്ഷേ പിന്നീട് ഈ ചികിത്സകളിലൂടെ രോഗം പൂർണ്ണമായിട്ടും ഭേദമായി. അതിനൊരു ചെറിയ സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ ഇന്ന് എമ്മ വാട്സൺ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ അത്രയും സുന്ദരിയായിട്ട് ആരോഗ്യവതിയായിട്ട് ആ ചേച്ചി ഇപ്പോഴുമുണ്ട്. മക്കളും ഭർത്താവും ഒക്കെ ആയിട്ട് അവരിപ്പോഴും നല്ല സുന്ദരമായിട്ട് ജീവിക്കുന്നു. ആ ടേം പ്ലാനിൻ്റെ ബാക്കിയായിട്ട് വലിയൊരു തുക അന്ന് ലഭിച്ചത് കൊണ്ടാണ് അവർക്ക് ഏറ്റവും നല്ല ചികിത്സ തന്നെ എടുക്കാനായിട്ട് സാധിച്ചത്. ഇതാണ് നമ്മളൊരു ടേം ഇൻഷുറൻസ് അല്ലെങ്കിൽ ഒരു ലൈഫ് ഇൻഷുറൻസ് ഒക്കെ എടുത്തിരിക്കണമെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം ആ ചേച്ചിയുടെ അപ്പൻ്റെ ഫ്രണ്ട് അന്ന് അവരുടെ വീട്ടിൽ ചെന്ന് ഇവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടൊരു നല്ല ലൈഫ് ഇൻഷുറൻസ് എടുപ്പിച്ചു എന്ന് പറഞ്ഞത് അവരുടെ കുടുംബത്തെ തന്നെ അല്ലെങ്കിൽ ഒരു ജീവൻ തന്നെ രക്ഷപ്പെടാൻ കാരണമായത് എന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നിർഭാഗ്യവശാൽ നാളെ നിങ്ങൾക്കും ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ വന്നു കഴിഞ്ഞാൽ എക്സ്പെക്ട് the unexpected എന്നാണ് പറയുക. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് പോകുന്നുണ്ടാകും, നിങ്ങൾക്ക് നല്ല വരുമാനമുണ്ടാകും, സമ്പാദ്യമുണ്ടാകും, ആരോഗ്യമുണ്ടാകും. ഇതൊക്കെ മാറി മറിയാം. ഇത് പേടിപ്പിക്കാൻ പറയുന്നതല്ല. ഒരു പക്ഷേ ആ ചേച്ചിയുടെ അപ്പൻ്റെ ഫ്രണ്ട് അന്ന് അവർക്ക് വലിയൊരു അനുഗ്രഹമായതുപോലെ ഈ ഒരു വീഡിയോ ഒരു പക്ഷേ ഭാവിയിൽ നിങ്ങൾക്കും സഹായകരമായേക്കാം. ലൈഫ് ഇൻഷുറൻസ്, ടേം ഇൻഷുറൻസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പല ആളുകളും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ, അവർ വിവാഹത്തിനൊക്കെ മുൻപാണെങ്കിൽ പ്രത്യേകിച്ചും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ മരിച്ചിട്ട് എത്ര കോടികളാണെങ്കിലും നോമിനിക്ക്, അല്ലെങ്കിൽ വിവാഹത്തിന് മുൻപാണെങ്കിൽ അവർ ചിലപ്പോൾ പേരൻസിനെ ആയിരിക്കും വെക്കുക. അപ്പോൾ അവർക്ക് എത്ര നഷ്ടപരിഹാരം കിട്ടിയിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ ഒരു മകൻ മകൾ മരിച്ചാൽ അവർക്ക് സംഭവിക്കാവുന്നതിൽ ഏറ്റവും വലിയ ദുഃഖമായി പിന്നെ എത്ര കോടികൾ കിട്ടിയിട്ട് എന്താണ് കാര്യം? അപ്പോൾ ഞാൻ ഇതൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇവിടെയാണ് ആദ്യം ഒരു കാര്യം ചിന്തിക്കേണ്ടത്. വിവാഹത്തിന് ശേഷം നിങ്ങളുടെ ചിന്ത മാറും, അതൊരു കാര്യം. എൻ്റെ അഭാവത്തിൽ എൻ്റെ മക്കൾ അല്ലെങ്കിൽ ഭാര്യ എങ്ങനെ ജീവിക്കും എന്നൊക്കെയുള്ള ചിന്തയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഒരാൾ ഒരു ടേം പ്ലാനൊക്കെ എടുക്കും. എന്നാൽ ഞാൻ പറയുന്നത് ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടി തന്നെയായിരിക്കണം ഈ ടേം ഇൻഷുറൻസ് ഒക്കെ എടുത്തിരിക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് നാളെ വളരെ ഗുരുതരമായ ഒരു അസുഖം, ഉദാഹരണത്തിന് ഈ ക്യാൻസർ പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ അപകടങ്ങൾ, ആക്സിഡൻറ്റ് സംഭവിച്ചാൽ കേരളത്തിൽ ഒരു ദിവസം പന്ത്രണ്ട് പേരാണ് വാഹനാപകടത്തിൽ മരിക്കുന്നത്. അതിൻ്റെ പത്തിരട്ടി ആളുകളാണ് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ദീർഘകാലം കിടക്കുന്നത്. ചിലരൊക്കെ അങ്ങനെ തന്നെ അവരുടെ ജീവിതം കിടന്ന കിടപ്പിൽ ഒന്നും പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല.
നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരും വാഹനം ഉപയോഗിക്കുന്നവരൊക്കെയാണ്. നിർഭാഗ്യവശാൽ നാളെ ഇങ്ങനെയുള്ള ഒരു അപകടമോ അസുഖമോ നിങ്ങൾക്ക് വന്നാൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയെങ്കിലും ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾക്കിതിലൂടെ സാധിക്കും. അങ്ങനെയുള്ള ടേം ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. സാധാരണ ആളുകൾ എടുക്കുന്നത് പോലെ മരണശേഷം നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ നോമിക്ക് വലിയൊരു തുക കിട്ടുന്ന പരിപാടികളാണ് ഈ ടേം ഇൻഷുറൻസ് ഒക്കെ. പക്ഷേ അതിൽ തന്നെ ചില പ്ലാനുകൾ അല്ലെങ്കിൽ നിങ്ങൾ റൈഡറുകൾ ആഡ് ചെയ്യുക, ആഡ് ഓൺ ആയിട്ട് ചെയ്യുക. പല കമ്പനികളുടെ പ്ലാനുകളുമുണ്ട്. അതിലൊക്കെ അമ്പതിലധികം അല്ലെങ്കിൽ അറുപതിലധികം ക്രിട്ടിക്കൽ ഇൽനെസ്, പല ഗുരുതരമായ അസുഖങ്ങളുമൊക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു തുക, വലിയൊരു തുക നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ ആ കവറേജ് തുക നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ലഭിക്കും, നിങ്ങളുടെ മരണത്തിന് ശേഷമല്ല. അപ്പോൾ ആ തുക ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ചികിത്സകൾ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും ഒക്കെ സാധിക്കും. ഇതുപോലെ തന്നെയാണ് ആക്സിഡന്റൽ ഡിസബിലിറ്റി ഒക്കെ സംഭവിച്ചാലും ഗുരുതരമായൊരു വാഹനാപകടമൊക്കെ സംഭവിച്ചാലും ചികിത്സാ ചെലവുകൾ എങ്ങനെയാണെന്ന് നമുക്കറിയാം. നല്ല പണം മുടക്കിയാൽ ഒരുപക്ഷെ നല്ല ചികിത്സ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഇതുപോലെ റൈഡറുകൾ ആഡ് ചെയ്താൽ പെയ്ഡ് ആഡ് ഓണുകളുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചാലും കവറേജ് തുക ലഭിക്കുന്ന ടേം പ്ലാനുകളുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങളുടെ കാര്യം തന്നെ ചിന്തിക്കുക. നിങ്ങൾക്ക് ഗുരുതരമായൊരു അസുഖമോ അല്ലെങ്കിൽ അപകടമോ സംഭവിച്ചിട്ട് നിങ്ങളെ ചികിത്സിക്കാൻ പണമില്ലാതെ വിഷമിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൻ്റെ ചിത്രം ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ദുഃഖവും അസ്വസ്ഥതയും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നല്ലൊരു ടേം പ്ലാൻ എടുക്കും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് വിവാഹത്തിനൊക്കെ ശേഷം നിങ്ങളുടെ കുട്ടികളുടെ കാര്യം ഓർക്കുക, ഭാര്യയുടെ കാര്യം ഓർക്കുക, നിങ്ങളുടെ അഭാവത്തിൽ ഇവരെങ്ങനെ ജീവിക്കും. നിങ്ങൾ ഫാമിലിയായിട്ട് പുറത്ത് പോയിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ചിലവാക്കുന്ന പണമൊക്കെ ഉണ്ടെങ്കിൽ പോലും, നിസ്സാരം പറഞ്ഞാൽ ഒരു മാസം നാനൂറ്റി എഴുപത്തിയെട്ട് രൂപയൊക്കെ പ്രീമിയം അടച്ചാൽ പോലും ഒരു കോടി വരെ കവറേജ് ലഭിക്കുന്ന പ്ലാനുകളുണ്ട്. ഇതൊക്കെ ഇപ്പോഴും എന്നിട്ടും എടുക്കാത്തത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടാണ്. ഇവിടെയാണ് നമ്മൾ വിദേശീയരെ, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ഉള്ളവരെ കണ്ടുപഠിക്കേണ്ടത്. ഒരു കണക്ക് പുറത്തു വന്നിരിക്കുന്നത് കേരളത്തിൽ അറുപത്തഞ്ച് ശതമാനം കുടുംബങ്ങൾക്കും സ്വകാര്യ സമ്പാദ്യമില്ല, മിക്കവരും തന്നെ കടത്തിലാണെന്നാണ്. അപ്പോൾ നിങ്ങൾ നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് മരിച്ചു പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ വീട്, കാറ്, പല കാര്യങ്ങളും ലോണിലായിരിക്കും. കുട്ടികളുടെ പഠന ചെലവുകൾ, നിത്യ ചെലവുകൾ, ഇതിനൊക്കെ അവർ എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരും. ഒരുപക്ഷെ നിങ്ങൾ ലോൺ എടുത്ത് വെച്ചിരിക്കുന്ന വീടും മറ്റുമൊക്കെ ജപ്തി ചെയ്യാനും അല്ലെങ്കിൽ അതൊക്കെ വിൽക്കേണ്ട അവസ്ഥ വരും, പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ വരും. അങ്ങനെയൊന്നും സംഭവിക്കരുതെങ്കിൽ നിങ്ങളൊരു ടേം പ്ലാൻ എടുക്കുക. നിങ്ങളുടെ അഭാവത്തിൽ വലിയൊരു തുക നിങ്ങളുടെ ഫാമിലിക്ക് ലഭിക്കുകയും അവർക്ക് ആ തുക കൊണ്ട് സർവൈവ് ചെയ്യാനും സാധിക്കും. അല്ലെങ്കിൽ മക്കളുടെ വിവാഹത്തിന് പോലും പണം കണ്ടെത്താനൊക്കെ അങ്ങനെ സാധിക്കും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുമ്പ് ആ കഥയിൽ പറഞ്ഞു, ആ ചേച്ചിക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാനായിട്ട് അവർ കാത്തിരിക്കുകയായിരിക്കും. ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു വിഷയം അവതരിപ്പിച്ചോട്ടെ, അപ്പോൾ അവതരിപ്പിച്ചോളാൻ പറഞ്ഞു. വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് നോക്കി അവരിയ്ക്കുകയായിരിക്കും, ഇപ്പോൾ അവരത് കാണുന്നുണ്ടാകും. ആ ചേച്ചി എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്, ജീവിതത്തിൽ ഏറ്റവും കടപ്പാടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ ആ അങ്കിളാണെന്ന്. അതായത് ഈ അപ്പൻ്റെ ഫ്രണ്ട്, അയാൾ അന്ന് വന്ന് ഇങ്ങനെ ഒരു ടേം പ്ലാൻ എനിക്ക് വേണ്ടി എടുപ്പിച്ചിരുന്നത് കൊണ്ട്, അതുപോലെ തന്നെ ആ ചേച്ചിയുടെ അപ്പൻ പ്രീമിയം എല്ലാ വർഷവും അടച്ചുകൊണ്ടിരുന്നു. ഈ ചേച്ചിയോട് അതൊന്നും പറഞ്ഞിരുന്നില്ല. കുറേ വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് അന്നും കണ്ട് പറഞ്ഞൊരു ചെറിയ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ആവശ്യ സമയത്ത് എത്രമാത്രം ഉപകാരപ്പെട്ടു എന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് വിജയമാകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ ഒരു ടേം പ്ലാനോ ലൈഫ് ഇൻഷുറൻസോ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് മികച്ച ഒരു ടേം പ്ലാൻ ഇന്ന് തന്നെ എടുക്കണം. ഓൺലൈനിൽ ടേം ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സോർട്ട് ചെയ്ത് വിവിധ കമ്പനികളുടെ ഏറ്റവും മികച്ച കമ്പനികളുടെ ഏറ്റവും മികച്ച ടേം പ്ലാനുകൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരെണ്ണം പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, ഇതിനെല്ലാം പുറമെ പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ് ഓൺലൈനിൽ ടേം ഇൻഷുറൻസ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ എൻ ആർ ഐകളായിട്ടുള്ളവരാണെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവുണ്ട്. നിങ്ങൾ ഇൻകം ടാക്സ് ഒക്കെ ഇനി ഫയൽ ചെയ്യുമ്പോൾ അതിൻ്റെ നികുതി ഇളവുകൾ ലഭിക്കും. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ പോയിട്ട് നിങ്ങളൊരു മൊബൈൽ ഫോണിൻ്റെ ഏറ്റവും വേണ്ട കാര്യങ്ങളെല്ലാം ഫിൽട്ടർ ചെയ്തും സോർട്ട് ചെയ്തും കമ്പയർ ചെയ്തും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് എന്നാൽ ഏറ്റവും നല്ലൊരു ഫോണൊക്കെ വാങ്ങുന്നത് പോലെ അതിലും ഈസി ആയിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ താഴെ പിൻഡ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് ഒരു മികച്ച ടേം ഇൻഷുറൻസ് പ്ലാൻ ഇന്ന് തന്നെ എടുക്കണം. അതോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.